അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളെയൊക്കെ നീ അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ പടച്ചവനെ. ഞങ്ങളെ കാക്കണേ അല്ലാഹ്, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാഹ്, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരും കാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നലെ നമ്മളൊക്കെ വളരെയധികം വേദനയോടെ കണ്ട ഒരു വാർത്തയാണ്. ഒരു മുത്താലിം കുട്ടി നമ്മൾ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ആ മരണപ്പെട്ട ഒരു മുത്താലിമിന്റെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം വന്നു എന്നുള്ളതാണ്. അള്ളാഹുവെ പടച്ചവനെ, ആ കുഞ്ഞിനെ നീ സ്വർഗത്തിൽ ഉന്നത പദവി നൽകണേ അള്ളാഹു, അവരുടെ മാതാപിതാക്കൾക്ക് സമാധാനം നൽകണേ പടച്ചവൻ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് ഇന്നലെ രാത്രി മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഭവമുണ്ടായി. നിങ്ങളെല്ലാവരും അത് അറിഞ്ഞിട്ടുണ്ടാവും. മലപ്പുറം മലപ്പുറം വലിയ പറ വലിയ പറമ്പിൽ ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന ഒരു ലോറിയും അഞ്ചോളം മുത്താലിമീങ്ങൾ സഞ്ചരിച്ച ഒരു വാഹനവും കൂട്ടിയിടിച്ച് വലിയൊരു അപകടം ഇന്നലെ ഉണ്ടായി. നമ്മളെല്ലാവരും കണ്ടതാണ്. അല്ലാഹുവേ പടച്ചവനെ, ആ മരണപ്പെട്ട മക്കൾക്ക് നീ സ്വർഗം നൽകണേ അല്ലാഹ്. ആ വാഹനത്തിന്റെ അവസ്ഥ നിങ്ങൾക്കെല്ലാം നിങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. അഞ്ചോളം കുട്ടികളുണ്ടായിരുന്നു ആ വാഹനത്തിൽ വെച്ച്. ഉസ്മാൻ എന്ന് പറയുന്ന ഒരു മുത്താലിമോ മുത്താലിം അപ്പോൾ തന്നെ ആ മകൻ മരണപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതുപോലെ തന്നെ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന വിദ്യാർത്ഥി മരണപ്പെടുന്നത് ഹോസ്പിറ്റലിൽ വെച്ച്. അള്ളാഹു ഇരുവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. നാളെ അള്ളാഹു ശുഹദാക്കളുടെ കൂട്ടത്തിൽ അവരെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. മൂന്ന് പേർ ആശുപത്രിയിലാണ്. എത്രയും വേഗം അള്ളാഹു അവരുടെ രോഗങ്ങൾ ശിഫയാക്കി നീ ഭവനത്തിലെത്തിക്കണേ അള്ളാഹ്. പടച്ചവനെ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. ഈ വീഡിയോ ഇടുന്നതിന്റെ ഉദ്ദേശം തന്നെ നമുക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവെ, ആ ആശുപത്രിയിൽ കിടക്കുന്ന മക്കളെ പടച്ചവനെ നീ പെട്ടെന്ന് അവരെ സുഖപ്പെടുത്തി അവരെ വീട്ടിലേക്ക് നീ എത്തിക്കണേ അള്ളാഹുവെ. അവർക്ക് ദീർഘായുസ് നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അള്ളാഹ്. ഇൽമ പഠിക്കുന്ന മക്കളാണ് മലക്കുകളുടെ ഇൽമ പഠിക്കുന്ന മക്കളാണ് മലക്കുകളുടെ ചിറകിന് മുകളിലൂടെയാണ് അവരുടെ നടത്തം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചവരാണ്. അപ്പൊ ഇൽമ പഠിക്കുന്ന മക്കൾക്ക് അള്ളാഹു കൊടുത്ത ഒരു പദവിയാണ് മാലാഖമാരുടെ ചിറകിന് മുകളിലൂടെയാണ് അവരുടെ നടത്തം. അള്ളാഹു ഇൽമിന് അത്രയും വലിയ പദവി നൽകുക നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പദവിയിൽ അവർ ഇരിക്കുമ്പോഴാണ് ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. സ്വർഗലോകത്ത് അവർക്ക് അള്ളാഹുവെ നീ വലിയ പദവി നൽകണേ പടച്ചവനെ. സലീം ഹസനി എന്ന ഉസ്താദിന്റെ ദറസിൽ പഠിച്ചിരുന്ന മക്കളാണ്. ഈ മക്കൾ അപകടത്തിൽപ്പെട്ട ഉടനെ ഉസ്താദിന്റെ ഒരു വോയിസ് ഉണ്ടായിരുന്നു. ആ വോയിസ് കേട്ട് നമ്മളെല്ലാം വല്ലാതെ വേദനിച്ചു പോയി എന്നുള്ളതാണ്. അദ്ദേഹം വിങ്ങിപ്പൊട്ടുകയാണ്. ഒരു ഉസ്താദിന്റെ ദറസിൽ പഠിക്കുന്ന മക്കൾ അവർക്ക് ആ ഉസ്താദിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാൽ ആ ഉസ്താദിന് വല്ലാത്ത വേദനയാണ്. അദ്ദേഹം ആ വോയിസ് വിടുന്ന സമയത്ത് ഒരു കുട്ടി മാത്രമാണ് മരണപ്പെട്ടിട്ടുള്ളത്. ആ സമയത്ത് അദ്ദേഹം വല്ലാതെ സങ്കടപ്പെട്ട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന്.
ആ വോയിസ് വിട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലുണ്ടായിരുന്ന മറ്റേ മകന് കൂടി മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, അള്ളാഹുവേ, അവർക്ക് രണ്ടിനും നീ സ്വർഗം നൽകണേ പടച്ചവൻ. അള്ളാഹു ഹോസ്പിറ്റലിൽ കഴിയുന്ന മക്കളുടെ രോഗം പെട്ടെന്ന് ശിഫയാക്കി അള്ളാഹു നീ വീട്ടിലെത്തിക്കണേ അള്ളാഹ്. അവരെല്ലാം കൂടി ഒരു സയ്യിദിന്റെ വീട്ടിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് നടക്കുന്ന സദസ്സിൽ പോയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ശരീഫിൽ പങ്കെടുക്കാൻ പുറപ്പെട്ടവരായിരുന്നു. ആ സമയത്താണ് അപകടം നടന്നത്. എന്തായാലും മുത്ത് ഹബീബിന്റെ മദ്ഹ് ചൊല്ലാൻ പോയതാണല്ലോ. ആ സമയം അവർ മരണപ്പെട്ടത് കൊണ്ട് നാളെ മുത്ത് ഹബീബിനോടൊപ്പം ഒരുമിക്കാൻ അവർക്ക് ഭാഗ്യം നീ നൽകണേ പടച്ചവനെ, അല്ലേ? നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, നീ ആരെയാണോ ഇഷ്ടം വെക്കുന്നത്, നീ ആരെയാണോ സ്നേഹിക്കുന്നത്, നീ അവരോടൊപ്പമാണ് നാളെ ഖിയാമത്ത് നാളിൽ എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? അവരൊക്കെ നല്ല യാത്രയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ പറയുന്ന സദസ്സിലേക്ക് യാത്രയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു മരണം വന്നത്. ഇതിലേറെ നമ്മളെ സങ്കടപ്പെടുത്തിയത് ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന മുതഅല്ലിമിന്റെ അവസാനത്തെ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് ആണ്. ആ സ്റ്റാറ്റസ് കണ്ടപ്പോൾ നമ്മുടെ കണ്ണ് വല്ലാതെ നിറഞ്ഞു. ചില ആളുകളൊക്കെ മരണപ്പെടുമ്പോൾ അവർ മുൻകൂട്ടി മരണം കണ്ടതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കും. അതൊക്കെ നമ്മൾ അനുഭവത്തിലൂടെയും അല്ലാതെയും കണ്ടും കേട്ടവരുമാണല്ലോ എന്ന് പറഞ്ഞതുപോലെ ആ മുതഅല്ലിമിന്റെ സ്റ്റാറ്റസ് ഇതാണ്: റബ്ബേ, നീയേ കൂട്ടിനുള്ള അല്ലാഹുവേ, നീ കൈവിടല്ലേ പടച്ചവനെ. ആ കുഞ്ഞ് അവസാനം എഴുതി വെച്ചതാണ്, അല്ലാഹുവേ നീ മാത്രമേ കൂട്ടിനുള്ള അല്ലാഹ്, നീ കൈവിടല്ലേ നാഥാ. നമ്മളെ നമ്മളെ എല്ലാ മുത്ത ഹബീബിനോടൊപ്പം ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ആ കുടുംബത്തിലെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്. അള്ളാഹു ക്ഷമ നൽകണേ അല്ലാഹ്. അള്ളാഹു ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ നൽകണേ പടച്ചവനെ, സമാധാനം നൽകണേ അല്ലാഹ്. ആ മരണപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് അള്ളാഹുവേ നീ ഉന്നത പദവി നേടിയെടുക്കാൻ നൽകണേ അല്ലാഹ്. കാരണം അവർ ഇൽമ പഠിച്ചു കൊണ്ടിരിക്കുന്ന മക്കളാണ്. മുത്ത ഹബീബിന്റെ മൗലിദ് മൗലിദ് ശരീഫ് ചൊല്ലാൻ പോയവരാണ്. എന്തുകൊണ്ടും മലക്കുകളുടെ സാന്നിധ്യമുള്ളവരായി. ഒരിക്കൽ ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, ഇനി വളരെ ചുരുങ്ങിയ സമയം മാത്രമേ എന്നിൽ എന്നിലുള്ള യാ റസൂലല്ലാഹ്, ഈ ചുരുങ്ങിയ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല അമൽ എന്താണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഇൽമിന്റെ സദസ്സിൽ പോയിരിക്കുക നബിയനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? ഒരാൾ മരിക്കാൻ പോകുകയാണ്. അയാൾ റസൂലുള്ളാഹിയോട് പറയുന്ന, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് തുച്ഛമായ സമയമാണ് ഈ ഭൂമിയിൽ ഉള്ളത് നബിയേ എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നീ ആ ഇൽമിന്റെ സദസ്സിൽ പോയിരുന്ന് നീ അറിവ് പഠിക്കുക എന്ന് നബിയനാ റസൂലുള്ളാഹി അല്ലാഹു റസൂൽ ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കൊക്കെ നീ ഇൽമ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഒക്കെ നീ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, സർവ്വ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ സദസ്സുകളെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. اللهم صل وسلم وبارك عليه.